നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സർക്കാർ എടുത്ത ഏറ്റവും മികച്ച തീരുമാനമാണ് സർവകക്ഷി സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാനുള്ളത്. ഗൾഫ് രാജ്യങ്ങളിൽ ഒവൈസിയും ഗുലാം നബി ആസാദും പാകിസ്ഥാൻ ഉണ്ടാക്കിയ ഡാമേജ് അത്ര വലുതാണ്. അമേരിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ശശി തരൂരും കൊറിയയിലും ജപ്പാനിലും ജോൺ ബ്രിട്ടാസും പാകിസ്ഥാനെ തുറന്നു കാണിച്ചും ഇന്ത്യയുടെ വാദങ്ങൾ ഉയർത്തിയും നടത്തിയ പ്രസംഗങ്ങൾ കാണുമ്പോൾ കൈയടിച്ചു പോകും. എന്നാൽ ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് നശിപ്പിച്ചിരിക്കുകയാണ് ചില മലയാളികൾ. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ രാജ്യത്തിനെതിരെ വിഷം ചീറ്റിയ മുൻ പാകിസ്ഥാൻ താരം ഷാഹിദ് അഫ്രീദിയെ വരവേറ്റു മലയാളികൾ. Cochin University BTech Alumni Association CUBAA അതിന്റെ UAE chapter May 25-ന് ദുബായിലെ പാകിസ്ഥാൻ അസോസിയേഷനിൽ മെമ്മറി സ്റ്റെപ്സ് 2025 എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. അവിടേക്കാണ് മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റനായ ഷാഹിദ് അഫ്രീദിയെയും ഒമർ ഗുല്ലിനെയും കൂട്ടിക്കൊണ്ടുവന്നത്. അഫ്രീദിയായിരുന്നു മുഖ്യാതിഥി. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയിലാണ് അഫ്രീദിയെ മലയാളികൾ വരവേറ്റത്. പരിപാടി നടന്നത് പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിലും. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇരു രാജ്യങ്ങളും പോയപ്പോൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ കൊന്നത്, നമ്മുടെ ജവാന്മാരെ കൊന്നത്, ഇതെല്ലാം ആഘോഷിച്ച് നടന്ന ഒരാളെ സ്റ്റേജിൽ കയറ്റി ആഘോഷിക്കാൻ ചില്ലറ ഉളുപ്പില്ലായ്മ പോരാ എന്ന് തന്നെ പറയേണ്ടി വരും. india വിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട വ്യക്തികളെ, പ്രത്യേകിച്ച് അഫ്രീദിയെ മഹത്വവൽക്കരിക്കുന്ന ഈ പ്രവൃത്തി ദേശീയ അപമാനമായിട്ടാണ് അപലപിക്കപ്പെടുന്നത്. CUBAA committee 2024-25 നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഈ അപമാനകരമായ പരിപാടിക്ക് ഇപ്പോൾ കമ്മിറ്റി അംഗങ്ങൾ കടുത്ത പൊതുജന പ്രതിഷേധവും നേരിടുന്നുണ്ട്. ഈ സംഭവം വിധിന്യായത്തിലെ ഒറ്റപ്പെട്ട വീഴ്ചയല്ല, മറിച്ച് Kerala ത്തിനകത്തും പുറത്തും വംശജരായ ചില ഇസ്ലാമിക ഇടതുപക്ഷ വൃത്തങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന വിശാലമായ ആശങ്കാജനകമായ ഒരു പ്രവണതയുടെ ഭാഗമാണ്. സാംസ്കാരിക ഇടപെടലിന്റെ മറവിൽ അവർ ദേശവിരുദ്ധ വികാരങ്ങളുമായി പരസ്യമായി സഹകരിക്കുന്നു, പ്രത്യേകിച്ച് വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാർ നടത്തുമ്പോൾ. അത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യൻ സൈനികരുടെ ത്യാഗങ്ങളെയും ഭീകരത ബാധിച്ച കുടുംബങ്ങളുടെ ദുഃഖത്തെയും നേരിട്ട് ദുർബലപ്പെടുത്തുന്നു. രാജ്യം മുഴുവൻ ഒരു ഭീകരാക്രമണത്തിൽ ദുഃഖിച്ചപ്പോഴും Kerala ത്തിൽ വേരൂന്നിയ ഒരു സംഘം india വിരുദ്ധ ശബ്ദങ്ങളെ ആദരിക്കാൻ തീരുമാനിച്ചത് തെറ്റായ വിശ്വസ്തതയുടെയും പ്രത്യയശാസ്ത്ര തീവ്രവാദത്തിന്റെയും അഴുകലിനെ തുറന്നു കാട്ടുന്നു. മെമ്മറി സ്റ്റെപ്സ് 2025 പരിപാടി ഒരു പുനഃസമാഗമമോ ആഘോഷമോ ആയിട്ടല്ല, മറിച്ച് കൂട്ടായ നാണക്കേടിന്റെ ഒരു പ്രവൃത്തിയായിട്ടാണ് ഒരു കൂട്ടം ഇന്ത്യൻ പ്രവാസികൾ അവരുടെ രാജ്യത്തിന് പുറംതിരിഞ്ഞു നിന്ന നിമിഷത്തെ അടയാളപ്പെടുത്തുന്നു. പാകിസ്ഥാൻ മീഡിയ ഇത് വാർത്തയാക്കിയിരുന്നു. പക്ഷെ എന്നിട്ടും ഈ വാർത്ത ഒരൊറ്റ ഇന്ത്യൻ മീഡിയയിലും വന്നില്ല എന്നതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യൻ ആർമിക്കുമുള്ള നിലപാടല്ല ഇന്ത്യൻ ജനതയ്ക്കുള്ളത് എന്നാണ് പാകിസ്ഥാൻ ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ ലോകത്തോട് പറയാൻ ശ്രമിക്കുന്നത്. അതായത് നമ്മൾ അവരുടെ പട്ടാളത്തെക്കുറിച്ചും അവരുടെ ജനതയെക്കുറിച്ചും എന്താണോ ഇതുവരെ പറയുന്നത് അത് തന്നെയാണ് നമുക്ക് നേരെ അവർ ഇപ്പോൾ ഈ വാർത്ത വഴി ഉണ്ടാക്കിയെടുക്കുന്ന നറേറ്റീവ്.
ഈ PR game അവർ യുദ്ധം നടക്കുമ്പോഴും ചെയ്തപ്പോഴാണ് തെളിവുകൾ പുറത്തുവിടാൻ india നിർബന്ധിതരായത്. നമ്മുടെ ഒരു മാധ്യമങ്ങൾക്കും ഇന്ന് വരെ കിട്ടാതിരുന്ന ഈ വാർത്ത പരിപാടി നടന്ന അന്ന് തന്നെ പാകിസ്ഥാൻ മീഡിയ എടുത്ത് വാർത്തയാക്കണമെങ്കിൽ അവർക്കതിന്റെ പ്രാധാന്യം കൃത്യമായി മനസ്സിലായി എന്നാണ് അർത്ഥം. ഈ പരിപാടിയുടെ കാര്യം മലയാളികൾ ഇന്ന് വരെ ആർക്കും കൊടുക്കാതെ പൂഴ്ത്തിയത് അവർ ചെയ്ത വലിയ തെറ്റിനെ കുറിച്ച് നല്ല ബോധ്യം അവർക്ക് തന്നെ ഉള്ളത് കൊണ്ടാണ്, അല്ലാതെ അബദ്ധം പറ്റിയതല്ല. ഈ വിഷയത്തിൽ അഫ്രീദിക്കും സംഘാടകർക്കും അബദ്ധം പറ്റിയിട്ടില്ല. ഇതോടെ ഉയർന്നു വരുന്ന ആവശ്യം ഇവരുടെ വീഡിയോകൾ അടക്കം പുറത്തു വന്നത് തെളിവായി എടുത്തുകൊണ്ട് നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ എല്ലാവർക്കുമെതിരെ കേസ് കൊടുക്കണമെന്നും ഇവരുടെയെല്ലാം പാസ്പോർട്ട് റിവോക്ക് ചെയ്യാനുള്ള നടപടികൾ india കൈക്കൊള്ളണമെന്നുമാണ്. News desk, Janmabhumi.